വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് 85 സീറ്റുകൾ നേടുമെന്നാണ് Congress നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. വിവിധ ജില്ലകൾ തിരിച്ചുള്ള കണക്കുകളുമായാണ് 85 എന്ന നമ്പർ പാർട്ടി നേതൃത്വം ഉറപ്പിക്കുന്നത്. ഇത് 100 വരെയാക്കാനുള്ള പ്രവർത്തനത്തിലേക്കാണ് നേതാക്കളുടെ നോട്ടം. എന്നാൽ ഇത് അത്ര എളുപ്പമല്ലെന്നാണ് യാഥാർത്ഥ്യം. പത്തനംതിട്ട ജില്ലയിലെ 5-ൽ 5 നിയമസഭാ മണ്ഡലങ്ങളും നേടുമെന്നാണ് യുഡിഎഫ് പറയുന്നത്. എന്നാൽ നിലവിൽ യുഡിഎഫിന് ഒരു എംഎൽഎ പോലും ഇല്ലാത്ത ജില്ലയാണിതെന്ന് പ്രത്യേകം ഓർക്കണം. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ഒരാളെ പോലും നിയമസഭയിലേക്ക് എത്തിക്കാൻ Congress ഇന് കഴിഞ്ഞിരുന്നില്ല. എങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളും യുഡിഎഫിന് പ്രതീക്ഷ നൽകുന്നതാണ്. തിരുവല്ല, റാന്നി, ആറന്മുള, കോന്നി, അടൂർ എന്നീ മണ്ഡലങ്ങളാണ് പത്തനംതിട്ടയിലുള്ളത്. ഇവിടെ എല്ലായിടത്തും 2001-ൽ വിജയിച്ചത് എൽഡിഎഫ് ആണ്. റാന്നിയിലും അടൂരിലും നേരിയ ഭൂരിപക്ഷത്തിലാണ് യുഡിഎഫ് പരാജയപ്പെട്ടത്. എന്നാൽ ആറന്മുളയിൽ വീണ ജോർജിന് ലഭിച്ച 19,000-ന് മുകളിലുള്ള ഭൂരിപക്ഷം മണ്ഡലത്തിൽ എൽഡിഎഫിനുള്ള സ്വാധീനമാണ് വ്യക്തമാക്കുന്നത്. തിരുവല്ലയിൽ എൽഡിഎഫ് ലീഡ് 11,000 കടക്കുകയും ചെയ്തിരുന്നു. 2005 ഡിസംബറിൽ നടന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന വിജയമാണ് യുഡിഎഫിന്റെ പുതിയ അവകാശവാദങ്ങൾക്ക് കരുത്തു പകർന്നത്. ഇടതുമുന്നണിയുടെ കൈവശമായിരുന്ന ജില്ലാ പഞ്ചായത്ത് ഭരണം ഇത്തവണ യുഡിഎഫ് തിരിച്ചുപിടിച്ചു. ആകെയുള്ള 17 ഡിവിഷനുകളിൽ 12 എണ്ണത്തിലും യുഡിഎഫ് വിജയിച്ചു. 2020-ൽ ആകെയുണ്ടായിരുന്ന 16 ഡിവിഷനുകളിൽ 12 സീറ്റിലും എൽഡിഎഫിനായിരുന്നു വിജയിച്ചത്. ആകെയുള്ള 8 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 7 എണ്ണത്തിലും നിലവിൽ യുഡിഎഫ് ആണ് ഭൂരിപക്ഷം നേടിയത്. 53 പഞ്ചായത്തുകളിൽ 34 യുഡിഎഫ് തരംഗമായിരുന്നു. പത്തനംതിട്ട, അടൂർ, തിരുവല്ല നഗരസഭകളിൽ യുഡിഎഫിനാണ് മുൻതൂക്കം. പന്തളത്ത് മാത്രമാണ് ഇടതിന് ഇത്തവണ മുന്നേറാനായത്. ഈ തദ്ദേശ ഫലങ്ങൾ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്താൽ 5 മണ്ഡലങ്ങളിലും യുഡിഎഫ് ലീഡ് നിലനിർത്തുന്നുണ്ട്. റാന്നിയിലും ആറന്മുളയിലും ഉണ്ടായ മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കുമെന്നാണ് Congress കണക്കുകൂട്ടുന്നത്. 10 വർഷത്തെ എൽഡിഎഫ് ഭരണത്തിനെതിരെയുള്ള വികാരം തങ്ങൾക്ക് അനുകൂലമാകുമെന്നും യുഡിഎഫ് കരുതുന്നു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലും ജയിക്കാൻ കഴിയാതിരുന്ന യുഡിഎഫ് 3 വർഷത്തിനിപ്പുറം 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 മണ്ഡലങ്ങളിലും ലീഡ് തിരിച്ചു പിടിച്ചിരുന്നു. പ്രത്യേകിച്ച് എൽഡിഎഫിന്റെ കോട്ടകളായ ആറന്മുളയിലും തിരുവല്ലയിലും യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന ആന്റോ ആന്റണി എൽഡിഎഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്കിനേക്കാൾ 10,000-ത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. കോന്നിയിലും അടൂരിലും ലീഡ് നില താരതമ്യേന കുറവാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇതും യുഡിഎഫിന് വലിയ നേട്ടമാണ്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില വെല്ലുവിളികളും യുഡിഎഫിനെ കാത്തിരിപ്പുണ്ട്. അതിൽ ആദ്യത്തേത് സീറ്റ് വിഭജനം തന്നെയാണ്. കേരള Congress ജോസഫ് വിഭാഗം ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ സീറ്റുകൾക്കായി അവകാശവാദം ഉന്നയിക്കുന്നത് Congress ഇനുള്ളിൽ ചെറിയ തർക്കങ്ങൾക്ക് വഴിവെച്ചേക്കാം. ഇത് പരിഹരിക്കുന്നതിനോടൊപ്പം സ്ഥാനാർത്ഥി നിർണയത്തിലും പരാതികളില്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. പത്തനംതിട്ടയിൽ എൻഡിഎ പിടിക്കുന്ന വോട്ടുകൾ പലപ്പോഴും യുഡിഎഫിന്റെയോ എൽഡിഎഫിന്റെയോ വിജയസാധ്യതകളെ അപ്രതീക്ഷിതമായി ബാധിക്കാറുണ്ട്. ശബരിമല വിഷയത്തിന് ശേഷം ജില്ലയിലെ വോട്ട് വിഹിതത്തിലുണ്ടായ മാറ്റം നിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടൂർ, ആറന്മുള, തിരുവല്ല മണ്ഡലങ്ങളിൽ എൻഡിഎ സ്ഥാനാർത്ഥിയായിരുന്ന അനിൽ ആന്റണി 30,000-ത്തിലേറെ വോട്ടുകൾ നേടിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ വോട്ടുകൾ എങ്ങോട്ട് മറിയുന്നു എന്നതും ജയപരാജയങ്ങളെ നിർണ്ണയിക്കും. 2021-ലെ പൂർണ്ണ പരാജയത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് താഴെത്തട്ടിൽ സംഘടനയെ ശക്തിപ്പെടുത്തിയാണ് യുഡിഎഫ് ഇത്തവണ അങ്കത്തിനിറങ്ങുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും കണക്കുകൾ നിരത്തിയാണ് 5 സീറ്റ് നേടുമെന്ന് UDF അവകാശപ്പെടുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് രീതിയും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രാദേശിക ഘടകങ്ങളും വ്യത്യസ്തമായതിനാൽ LDFന് ഇപ്പോഴും ശക്തമായ മത്സരത്തിന് സാധ്യത കൽപ്പിക്കുന്നു. LDFന്റെ ശക്തമായ കേഡർ സംവിധാനവും വികസന നേട്ടങ്ങളും UDFന്റെ നീക്കത്തെ പ്രതിരോധിക്കാൻ സജ്ജമാണ് താനും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.